ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാരായണി വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോദകമാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് പയർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇടാം. ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. ഒരു നാല് വിസിൽ എങ്കിലും നമുക്ക് അടുപ്പിക്കണം, എന്നാലേ പയർ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അതുപോലെ നന്നായിട്ട് വെന്തുടയരുത്. ആവശ്യത്തിന്, അതായത് പയർ ഒരു മീഡിയം പരുവമാകുന്ന ആ ഒരു വിസിൽ നിങ്ങൾ തീ കുറച്ച് വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. അങ്ങനെ പയറെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടില്ല, കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കാം. അങ്ങനെ ശർക്കര ഉരുകാനായിട്ട് ഞാൻ അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഏലക്ക ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഉരുകി വരണം. അങ്ങനെ ഞാൻ പയറിലേക്ക് ശർക്കര പാനി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ തേങ്ങ ചേർക്കാതെയാണ് മോദകം ഉണ്ടാക്കുന്നത്. നമുക്ക് തേങ്ങ ചേർത്തും ഉണ്ടാക്കാം. തേങ്ങ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഞാൻ തേങ്ങ ചേർക്കാതെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പാനിയാക്കിയാണ് ഒഴിച്ച് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കാം നമുക്ക്. ഈ ഒരു വലുപ്പത്തിൽ നിങ്ങൾ ചെറിയ ഉരുള ഉരുളകളാക്കുക. അപ്പോൾ ഇത്രയും ഉരുളയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ ഒരു പാത്രത്തിലേക്ക് മൈദപ്പൊടി എടുക്കാം. ഞാൻ ഒരു പാത്രത്തിലേക്ക് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പയറിനകത്ത് ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ശകലം ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി കുഴയ്ക്കുക. അതുപോലെ ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായി കുഴച്ച് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവാക്കി എടുക്കാനായിട്ട്. അതുപോലെ നന്നായിട്ട് ലൂസാവരുത്. ലൂസായി കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഷേപ്പിന് കിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കാവുള്ളൂ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ. പിന്നെ നമുക്ക് ചട്ടി അടപ്പത്ത് വെക്കാം. ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്.
എണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഉരുളകളായി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞു. വലിയ ചട്ടി ആയതുകൊണ്ട് എല്ലാം ഒരു ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം. ഈ ഭാഗമൊക്കെ വെന്തിട്ടുണ്ടായിരിക്കും ഇപ്പോൾ. ഫൈനലി നമ്മുടെ മോദകം റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.